രാവിലത്തെ പ്രധാന വാർത്തകൾക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് കനത്ത മഴ 5 ദിവസം തുടരും. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്. ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറാനും സംസ്ഥാനത്ത് ചുഴലിക്കാറ്റുള്ള കാറ്റുണ്ടാകാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് കണ്ണൂർ, കാസർഗോഡ് ഓറഞ്ച് അലേർട്ടാണ്. കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ജലനിരപ്പ് ഉയരുന്നതനുസരിച്ച് ജാഗ്രത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറിയിപ്പ്: സംസ്ഥാനത്ത് ലൈസൻസിന് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നോക്കുകയാണ് മോട്ടോർ വകുപ്പ്. കൂടുതൽ കർശനമാക്കാൻ നോക്കുകയാണ് മോട്ടോർ വകുപ്പ്. റോഡ് ടെസ്റ്റൊക്കെ കർശനമാക്കുകയാണ്. അവരുടെ ജീവന് സുരക്ഷ നൽകണമെന്ന് മുൻഗണന കൊടുത്ത് മറ്റേ പാർക്കിങ്ങൊക്കെ കൂടുതൽ കർശനമാക്കി, പാർക്കിംഗ് ടെസ്റ്റൊക്കെ. കാൽനടക്കാരുടെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടും ഒക്കെയാണ് പല വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നത്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ വിധവകൾ, അതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, ഭിന്നശേഷിയായ ഭർത്താക്കന്മാർ, അതുപോലെ 30 വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതരായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. ഇതിലേക്ക് 50,000 രൂപ വരെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. പലിശ രഹിത വായ്പയായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നൽകുന്നുണ്ട്. ഇത് 25% സബ്സിഡിയും ലഭിക്കും. നിസ്സാര പലിശയുള്ളൂ. അപ്പോൾ 25 രൂപയ്ക്ക് ഏതാണ്ട് ഏകദേശം 500 രൂപ പലിശയുള്ളൂ. 60 മാസം തിരിച്ചടവ് കാലാവധിയുണ്ട്. അടുത്ത അറിയിപ്പ്, അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്: 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആധാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഐഡന്റിറ്റി കാർഡ് പുതുക്കൽ സൗജന്യമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ 5 മുതൽ 15 വയസ്സ് വരെയും 15 വയസ്സ് മുതൽ 17 വയസ്സ് വരെയാണ് സൗജന്യം. ഇപ്പം തുടർച്ചയായിട്ട് 17 വയസ്സ് വരെ സൗജന്യമാക്കിയിരിക്കുകയാണ്. 1 തൊട്ട് 17 വയസ്സ് വരെ ആക്കിയിരിക്കുകയാണ് സൗജന്യം. അടുത്ത പ്രധാന അറിയിപ്പ്, സൗജന്യ ഭൂമി പതിച്ചു നൽകാനുള്ള വരുമാന സ്രോതസ്സ് ഇപ്പോൾ 1 ലക്ഷം രൂപയിൽ നിന്ന് 2.5 ലക്ഷം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു. വകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ദീർഘകാലമായിട്ട് വീടില്ലാത്ത കുടുംബങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകുന്നതിന് ആണ് പുതിയ ഭേദഗതി. രാജനാണ് നിർദ്ദേശം നൽകിയത്. ദീർഘകാലമായി ജനങ്ങളുടെ ആവശ്യമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്നും കെ രാജൻ പറഞ്ഞു. 2013-ലാണ് തുക 1 ലക്ഷമായിട്ട് നിശ്ചയിച്ചത്. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത വരുമാനം വളരെ മിതമാണെന്ന് ഇരിക്കെ ഇതിന് മുകളിൽ വരുമാനമുള്ള എല്ലാവർക്കും കമ്പോളം ആകാൻ കഴിയിരുന്നുള്ളൂ. ഇതിനാണ് ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തീയതി കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 27 തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ധനമന്ത്രിയുടെ വാക്കായ കാരണം ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ട് വൈകാനും സാധ്യതയുണ്ട്. കാരണം ഇതിനു മുമ്പും ഡേറ്റ് പ്രഖ്യാപിച്ചിട്ട് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വിതരണം ചെയ്ത സമയം വരെ ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. 27-ാം തീയതി തന്നെ ആരും പ്രതീക്ഷിക്കണ്ട. 2 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ്, മസ്റ്ററിങ് ചെയ്ത ജനങ്ങൾക്കാണ് ആദ്യം ബാങ്ക് അക്കൗണ്ടിൽ 1600 രൂപ എത്തിച്ചു വരുന്നത്. അതിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ. കാരണം കഴിഞ്ഞ മാസം കിട്ടിയ എല്ലാവർക്കും തന്നെ ഈ മാസം തുക കിട്ടും. ഇനി നാളെ എത്തിച്ചേരാതെ, തിങ്കളാഴ്ച എത്തിച്ചേരാത്തവർക്ക് ചൊവ്വ ബുധൻ ഒക്കെ ആയിട്ട് എത്തിച്ചേരും. ആരും വൈകാതെ തന്നെ എല്ലാവർക്കും എത്തിച്ചേരും. പിന്നെ ക്ഷേമ പെൻഷൻ വർധനവ് നവംബർ 1-ന് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ വരുന്നത്. 1800-ലേക്ക് 2000-ലേക്ക് എത്തിയേക്കാം എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. വിതരണത്തിന് രണ്ടാഴ്ച സമയമാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കാരണം അടുത്ത മാസം 5-ാം തീയതി വരെ വിതരണ സമയമുണ്ട്. അതിനുള്ളിൽ എന്തായാലും തുക എത്തിച്ചേരും.
അടുത്ത അറിയിപ്പ്, നവംബർ 1 മുതൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സപ്ലൈകോ, അതുപോലെ സപ്ലൈകോ മാവേലി സ്റ്റോർ തുടങ്ങിയ ഷോപ്പുകളിൽ, ഭക്ഷ്യ ഷോപ്പുകളിൽ സ്ത്രീകൾക്ക് 10% കിഴിവ് നൽകും എന്ന് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.